ഓർമ്മകൾക്ക് ചെറുപ്പം സമ്മാനിച്ചുകൊണ്ട് അൻപത് വർഷത്തിനു ശേഷം വീണ്ടും ഒരു ഒത്തുചേരൽ. മറന്നുപോകുന്ന വിദ്യാലയ കൂട്ടായ്മകൾ പഴയ സൗഹൃദം പുതുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലത്ത് ജി എച്ച് എസ് മാടായി സ്കൂളിൽ നിന്നും എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് അൻപത് വർഷം പൂർത്തിയാകുന്ന വേളയിൽ വീണ്ടും ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഒത്തുകൂടി.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും.
ഓർമ്മകൾക്ക് ചെറുപ്പം സമ്മാനിച്ചുകൊണ്ട് അമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഒത്തുചേരൽ. മറന്നുപോകുന്ന വിദ്യാലയ കൂട്ടായ്മകൾ പഴയ സൗഹൃദം പുതുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് കാലത്ത് ഗവൺമെൻറ് ഹൈസ്കൂൾ മാടായി സ്കൂളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷ എഴുതി അമ്പത് വർഷം പൂർത്തിയാകുന്ന വേളയിൽ വീണ്ടും ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഒത്തുകൂടുകയാണ്. പഴയ അധ്യാപകരെ ആദരിച്ചും അവരുടെ വിശേഷങ്ങൾ കേട്ടും അവർക്ക് മുമ്പിൽ അനുസരണയോടെ വീണ്ടും ഇരുന്നു. ജീവിത കാലഘട്ടത്തിന്റെ പല ദിക്കുകളിലും മേഖലകളിലും ഉള്ളവർ ചേർന്നാണ് സ്നേഹസംഗമം ഗോൾഡൻ ജൂബിലി അമ്പത് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. പഴയ അധ്യാപനത്തിന്റെ സ്വീകാര്യത പറഞ്ഞുകൊണ്ടാണ് അധ്യാപകർ അനുഭവങ്ങൾ പഴയ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ പങ്കുവച്ചു തുടങ്ങിയത്. ഇന്നത്തെ കാലത്ത് നിന്നും വ്യത്യസ്തമായൊരു പഠനകാലം, പുതിയ കാലത്തിന്റെ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ ഓർക്കുവാൻ പോലും പറ്റാത്ത ഒരു കാലം. എങ്കിലും മധുര കാലഘട്ടത്തിന്റെ സ്വപ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അക്കാലത്തെ വിദ്യാഭ്യാസ രീതികൾ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു സംഗമത്തിൽ സംസാരിച്ച ഓരോ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും വേദികൾ വിട്ടത്. അധ്യാപകർ ചേർന്ന് നിലവിളക്ക് കൊളുത്തിയാണ് പിലാത്തറയിൽ നടന്ന സ്നേഹസംഗമം ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആദരവും അധ്യാപകർ ഏറ്റുവാങ്ങി. A Janardhanan master, Sadaruddin master, C V Kunhiraman master, A K Moosa master, Gopinathan master, അധ്യാപികമാരായ മീനാക്ഷിക്കുട്ടി teacher, Rajamma teacher തുടങ്ങിയവരെയാണ് ആദരിച്ചത്. വി വി ജയകുമാർ, വടക്കൻ മോഹനൻ, പി നാരായണൻകുട്ടി മാസ്റ്റർ, രവീന്ദ്രൻ, വത്സലകുമാരി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്.
നറുപുഞ്ചിരിയോ നൂറഴക്, നറുപുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദ ഗോപാല, നാരായണ ഗോവിന്ദ നന്ദകിശോര. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറുപുഞ്ചിരിയോ നൂറഴക്. മുരളീധര മാധവ ഓ പട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുളം തണ്ടുമുളം ഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ. നന്ദനന്ദന ഗോവിന്ദ നന്ദ ഗോപാല, നാരായണ ഗോവിന്ദ നന്ദ കിശോര. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറുപുഞ്ചിരിയോ നൂറഴക്, നറുപുഞ്ചിരിയോ നൂറഴക്.
ഓർമ്മകളിൽ പുതിയ ഏടുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് സൗഹൃദത്തിന്റെ പഴമ ഒന്നുകൂടി പുതുക്കി വീണ്ടും കണ്ടുമുട്ടാമെന്ന വാക്കുമായി പടിയിറങ്ങി പഴയ വിദ്യാർത്ഥിക്കൂട്ടം. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജൻ അരുണിമയുടെ ദൃശ്യങ്ങൾക്കൊപ്പം സ്നേഹ സംഗമ വേദിയിൽ നിന്നും രാജേഷ് എരിപുരം.